നമസ്കാരം. ചില സിനിമകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, വില്ലൻ, പണ്ടൊക്കെയാണ് ബാലൻ കെ നായരൊക്കെ അവതരിപ്പിക്കുന്ന വില്ലൻ നായികയെ ആക്രമിക്കും. ആക്രമിക്കുമെന്ന് മാത്രമല്ല, ആ നായിക ഈ കാര്യം സഹിച്ച് അതിനുശേഷം അദ്ദേഹം അവരുടെ സങ്കടവും വിഷമവുമായിട്ട് നടക്കുന്ന സമയത്ത് പിന്നാലെ നടന്ന് ആക്രമിക്കും. ഇങ്ങനെ ആക്രമിച്ചിട്ടും മതി വരാതെ വില്ലന്മാരിങ്ങനെ അതിൻ്റെ പിന്നാലെ നടന്ന് ആക്രമിച്ച് സംതൃപ്തി അടയുന്ന ഒരു കാഴ്ച സിനിമകളിലൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ചില ഉത്തരേന്ത്യയിലെ ചില വാർത്തകളിൽ നിന്നൊക്കെ നമ്മൾ അങ്ങനെ കാണാറുണ്ട്, അത്തരത്തിലുള്ള ചില വില്ലന്മാരുടെ കാഴ്ചകൾ കാണാറുണ്ട്. ശരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വടകരയിൽ നിന്നുള്ള കാഴ്ച സമാനമാണ്. വടകരയിൽ കെ കെ ശൈലജ എന്ന കേരളം ആദരിക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന് വേണ്ടി നിന്നത്. കെ കെ ശൈലജ ടീച്ചർ അവിടെ ചെന്നിറങ്ങിയ അന്ന് മുതൽ അവർക്കെതിരായി നടത്തുന്ന ആസൂത്രിതമായ മതപരമായ സാധ്യതകൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ ദീനി കാഫിർ വിവാദം കൂടി കഴിഞ്ഞ് കാഫിറായ ഒരാൾക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ള പ്രചരണത്തിൻ്റെ കൂടി ഉത്തരവാദിത്തം അവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്നിട്ടും അവർ ഇലക്ഷൻ കമ്മീഷനൊക്കെ പരാതിയൊക്കെ കൊടുത്തു, എൽ ഡി എഫും പരാതി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷവും തൃപ്തി വരാതെ രാഹുൽ മാങ്കൂട്ടം, അവിടുത്തെ സി യു ഡി എഫിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന കോർഡിനേറ്ററായിരുന്ന യു ഡി എഫിൻ്റെ പ്രചരണ ചുമതല ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ഷാഫി പറമ്പിലിൻ്റെ ടീം ടീച്ചറെ പിന്നാലെ നടന്ന് ആക്രമിക്കുകയാണ്. ടീച്ചർ വർഗീയ ടീച്ചറമ്മയാണ് എന്ന് പറഞ്ഞുള്ള ആക്രമണം ഫേസ്ബുക്കിലൂടെ നടത്തി. അതും പോരാഞ്ഞ് പത്തനംതിട്ടയിൽ ഒന്ന് വാർത്താ സമ്മേളനം വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, അവർ കെ പി ശശികലയാണോ കെ കെ ശൈലജയാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, അവർ വർഗീയ ടീച്ചറമ്മയാണ് എന്ന്. ഇനിയിപ്പോൾ ഇന്ന് തിരുവനന്തപുരത്തും കൂടി ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന ആൾ സതീശനും കൂടി പ്രസ് മീറ്റ് നടത്തി. സതീശൻ്റെ കൂടി തനിസ്വരൂപം ആളുകളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചാൽ അതിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കും. എന്തായാലും ഇതുവരെ എത്തി നിൽക്കുകയാണ്. ഇത് ഇത്രയും തരത്തിലുള്ള പ്രചരണ പരിപാടികൾക്കൊടുവിലും പിന്നാലെ നടന്ന് അറ്റാക്ക് ചെയ്ത് ടീച്ചറെ അങ്ങ് ഇല്ലാതാക്കി കളയാനുള്ള ഇമാതിരി പരിപാടി നടക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, ഒരുപക്ഷെ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇത്തരത്തിൽ അവർ അല്ല എന്ന് പറയുന്നതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയോ ആക്രമിക്കാൻ രംഗത്തെത്തുന്നത് നമ്മൾ കാണുന്നില്ല. എന്നാൽ shafi parambil വാർത്താ സമ്മേളനം വിളിച്ച് ഞാൻ പിന്നെ വർഗീയവാദിയല്ല എന്ന് പറഞ്ഞ കണ്ണുനീരൊലിപ്പിച്ച് നിലവിളിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുമുണ്ട്. പക്ഷേ ഈ സാഹചര്യം നോക്കുമ്പോൾ shafi parambil സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന മണ്ഡലത്തിൽ ഇമാതിരി പ്രചരണം നടന്നിട്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പിന്നാലെ നടന്ന് ആക്രമണം നടത്തുന്നത് സൈബർ ആക്രമണം, സൈബർ സോഷ്യൽ മീഡിയയിലെ ആൾക്കൂട്ട ആക്രമണത്തിന് സമാനമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സംഗതി നടക്കുമ്പോഴും shafi parambil അറിഞ്ഞുകൊണ്ടല്ല ഈ പരിപാടി എന്ന് പറയാൻ ഒരു നിർവാഹവുമില്ല. shafi parambil അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത്. ഷാഫി പറമ്പിലിൻ്റെ പങ്കും ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മളിൽ സംശയം ഉയർത്തുന്ന വിധത്തിലുള്ള പ്രചരണ പരിപാടികളാണ് എന്നിട്ടും നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ തൻ്റെ അഭിപ്രായം അതല്ല എന്നോ തനിക്കതിൽ പങ്കില്ല എന്നോ താൻ അങ്ങനെയല്ല, അങ്ങനെയുള്ള വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്, അത് പറഞ്ഞിട്ടില്ല. അതിനുശേഷവും ഇങ്ങനെ പറയരുത്, അല്ലെങ്കിൽ kk shylaja taechaer അങ്ങനെയല്ല എന്ന് പറയാനുള്ള മാന്യത പോലും എതിർ സ്ഥാനാർത്ഥി shafi parambil കാണിക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് നമുക്ക് സംശയം തോന്നുക, എല്ലാം shafi parambil കൂടി അറിഞ്ഞിട്ടാണ് അവർ അദ്ദേഹത്തിൻ്റെ കൈമലർത്തൽ പൊതുസമൂഹത്തെ ഭയന്നുള്ള കൈമലർത്തലാണ് എന്നുള്ള സംശയം നമുക്ക് ഉയരുക. ഈ സാഹചര്യമൊക്കെ ഉള്ള പശ്ചാത്തലത്തിലാണ് വീണ്ടും ശൈലജ ടീച്ചറുടെ വിഷയം നമ്മൾ newsathouse ഇൽ വീഡിയോയായി എടുക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തൊക്കെയാണ് നടന്നത് എന്നത് നമ്മുടെ മുമ്പിലുണ്ട്. മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ അനുഭവവും നമ്മുടെ മുമ്പിലുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരൊറ്റ മണ്ഡലം ഈ ഇരുപത് മണ്ഡലങ്ങളുടെയും മേന്മയെ അടിച്ചമർത്തുന്ന, ഇല്ലാതാക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ് ആ മണ്ഡലത്തിലെ ലീഗിൻ്റെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഏറ്റവും ഒടുവിൽ ഷാഫി പറമ്പിലാണ് ആദ്യത്തെ മണ്ഡലത്തിലെ മതേതര സ്ഥാനാർത്ഥി എന്നുള്ള ഡോക്ടർ ആസാദിനെ പോലുള്ളവരുടെ അവകാശവാദത്തെ ഖണ്ഡിക്കുന്ന വിധത്തിൽ കോൺഗ്രസിലെ തന്നെ മുൻപ് അവിടെ മത്സരിച്ച മുതിർന്ന സ്ഥാനാർത്ഥികൾ അപ്പം ഞങ്ങളൊന്നും മതേതര സ്ഥാനാർത്ഥികളല്ലേ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് shafi parambil ക്യാമ്പിൻ്റെ ടീച്ചർ വധം തുടരുന്ന ഈ അസാധാരണ കാഴ്ച, തെരഞ്ഞെടുപ്പിന് ശേഷവുമുള്ള അസാധാരണ കാഴ്ച വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണങ്ങൾ എല്ലാം സാധൂകരിക്കുന്ന വിധത്തിൽ ഷാഫി പറമ്പിലും രംഗത്തെത്തുന്നു. അദ്ദേഹം താൻ വർഗീയവാദിയല്ല എന്ന് നിലവിളിക്കുന്നതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ തൻ്റെ താൻ എന്താണ് നിലപാട് എടുക്കുന്നത് എന്നുള്ളത് പറയാനും തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു കാര്യം, ഒരു വീക്ഷണം കൂടി അവതരിപ്പിക്കുകയാണ്. aneesh bursome ഈ വിഷയത്തിൽ ഇതുവരെ ഉള്ള സംഭവങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് എന്താണ് വടകരയിൽ നടന്നത് എന്നുള്ള ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കൂടി ഊന്നുന്ന ചില സൂചനകൾ നൽകുന്ന ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് അവതരിപ്പിച്ചതിന് ശേഷം പത്തൊമ്പത് മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം, വനിതാ സ്ഥാനാർത്ഥിയുടെ നിരീക്ഷണം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. ഞാൻ അനീഷ് ബർസോമിൻ്റെ ആ വീക്ഷണം അവതരിപ്പിക്കാം. shafi parambil, നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ് എന്നാണ് അനീഷ് ബർസോമിൻ്റെ തലക്കെട്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഞാൻ ഇരുപത് മണ്ഡലങ്ങളിലെയും സുഹൃത്തുക്കളെ വിളിച്ച കൂട്ടത്തിൽ വടകരയിലെ മൂന്ന് പേരോട് സംസാരിച്ചു. അവരിൽ രണ്ടുപേരും പറഞ്ഞു ഷാഫി ജയിക്കും എന്ന്. പക്ഷേ ഷാഫി ജയിക്കാനായി ഉപയോഗിച്ച തന്ത്രങ്ങൾ വടകരയിലുണ്ടാക്കിയ സാമൂഹിക ആഘാതം മാറാൻ എത്ര കാലം കഴിയും എന്നതാണ് ഇനിയുള്ള ചോദ്യം. shafi parambil വിജയത്തിൻ്റെ ചൂട് കായാനിട്ടെത്തി നാടിനെ ചുട്ട് ചാമ്പലാക്കാൻ ശേഷിയുള്ളതാണ്. പ്രത്യേകിച്ചും മതവിദ്വേഷം തലയിൽ നിറച്ച ഒരു ഫാസിസ്റ്റ് പരിപ്രേക്ഷ്യം നാടുവാഴുന്ന കാലത്ത് വടകരയിൽ ജയിക്കാൻ ഷാഫി ഉയർത്തിയ മന്ത്രങ്ങളെ, തന്ത്രങ്ങളെ അക്കാദമിക് സങ്കേത ഭാഷയിൽ നാലായി തിരിക്കാം. ഒന്ന്, പൊളിറ്റിക്സ് ഓഫ് മെൻഡാസിറ്റി, മിഥ്യാവാദങ്ങളും വ്യാജോക്തികളും ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ പ്രയോഗം. രണ്ട്, വാമ്പയർ പൊളിറ്റിക്സ്, വ്യാജമായി ദ്വന്ദ്വങ്ങൾ സൃഷ്ടിച്ച് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന രക്തപാനാസക്തിയുടെ രാഷ്ട്രീയം. മൂന്ന്, ഫേക്ക് പൊളിറ്റിക്സ്, ഒരു പ്രത്യേക കാലയളവിന് മാത്രമായി കള്ളങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന കപട രാഷ്ട്രീയം. നാല്, ക്യാമ്പയിൻ ഓഫ് അബ്സേർഡിറ്റി, ഭീതി സൃഷ്ടിക്കാനായി അസംബന്ധങ്ങൾ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രം. ഈ നാല് കാര്യങ്ങളും വടകരയിൽ എങ്ങനെയാണ് പ്രയോഗിക്കപ്പെട്ടത് എന്ന് നോക്കാം.
അവസാനം ഉയർന്ന വിവാദത്തിൽ നിന്ന് തുടങ്ങാം. മുസ്ലിം വർഗീയവാദി എന്ന ചാപ്പ കുത്തി കിട്ടുന്നത് അത്ര സുഖകരമല്ല എന്നും കാഫിർ എന്ന് വിളിച്ചുള്ള ഒരു വോട്ടും തനിക്ക് വേണ്ട എന്നും ഷാഫി അവസാനം പ്രഖ്യാപിച്ചു. അങ്ങനെ ധീരോദാത്തമായ പ്രഖ്യാപനം ഷാഫി നടത്തിയതാകട്ടെ വോട്ടെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് രാവിലെ പത്തരയ്ക്ക്. വോട്ടെടുപ്പ് ദിവസം രാവിലെ ഒരു എഫ് ബി പോസ്റ്റ് ഇടാൻ പോലും കൂട്ടാക്കാത്ത ഷാഫിയാണ് പിറ്റേന്ന് ഈ കാഫിർ വാദമൊക്കെ പ്രചരണമൊക്കെ ഏഷ്യൻ്റെ അടുത്ത് ഏശിയതിന് ശേഷം വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷം പിറ്റേന്ന് വാർത്താ സമ്മേളനം വിളിച്ച് തൻ്റെ നിലപാട് പ്രഖ്യാപിക്കുന്നത്, ഇരവാദം എടുത്ത് കുപ്പായമിട്ടണിയുന്നത്. കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന് ആഹ്വാനം ചെയ്യുന്ന യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിം എന്നയാളുടെ പേരിൽ പുറത്തു വന്ന വാട്സാപ്പ് മെസ്സേജിൻ്റെ ആധികാരികത ഉറപ്പിക്കാനായിട്ടില്ല. പക്ഷേ കെ കെ ശൈലജ ടീച്ചറെ മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിച്ച് മതാനുകൂല്യം നേടാൻ ഷാഫി ശ്രമിച്ചതിന് ഒന്നിന് പകരം ഒമ്പത് തെളിവുകൾ വേറെയും കണ്ടെത്താനാകും. രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ തന്നെ ഷാഫിയുടെ പ്രചരണത്തിനെതിരെ പരാതി ഉയർത്തി. ഷാഫിക്ക് മതവ്യക്തിത്വം ചാർത്തിക്കൊടുത്തത് ആരാണെന്ന് ആദ്യം ഓർക്കണം. ഇരുപതിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് പാർട്ടിയിൽ ആവശ്യമുയർന്നു. രണ്ട് ഘടകങ്ങൾ അവിടെ പ്രവർത്തിച്ചു. പത്മജ ബി ജെ പിയിൽ പോയതിന് പിന്നാലെ വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കെട്ടിയിറക്കി. ആലപ്പുഴയിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട അനിവാര്യത ഒഴിവാക്കി കെ സി വേണുഗോപാലിന് മത്സരിക്കാൻ വേണ്ടി. അങ്ങനെ വടകരയിലേക്ക് ഷാഫിയെ പാലക്കാട്ട് നിന്ന് പാക്ക് ചെയ്തു. കോൺഗ്രസ് പട്ടികയിലെ മുസ്ലിം സ്ഥാനാർത്ഥി എന്ന ലേബലിൽ ഷാഫിയെ വടകരയിൽ ഇറക്കിയത് കോൺഗ്രസ് തന്നെയാണ്. അവിടെ തുടങ്ങുന്നു പ്രശ്നങ്ങൾ. ഷാഫി വടകരയിൽ വന്നതിന് പിന്നാലെ തന്നെ ടീച്ചർക്കെതിരായ അധിക്ഷേപ ക്യാമ്പയിൻ തുടങ്ങി. മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞതായ ഫേക്ക് വീഡിയോ നിർമ്മിച്ചു. ലവ് ജിഹാദിന് ടീച്ചർ അനുകൂലമാണ് എന്ന് കുപ്രചരണം നടത്തി. പ്രവാചക നിന്ദ ടീച്ചർ നടത്തിയെന്ന് വ്യാജ വാർത്ത നിർമ്മിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ വ്യാജമായ കാർഡ് പുറത്തിറക്കി. ഇത്രയും ആസൂത്രിതമായി ഫേക്ക് വീഡിയോകളും ഫോട്ടോകളും ഒരു മണ്ഡലത്തിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും ഇറക്കിയിട്ടില്ല. ഷാഫിയുടെ ഈ പ്രചരണത്തിനെതിരെ മാതൃഭൂമി ദിനപത്രവും റിപ്പോർട്ടർ ചാനലും പരാതി ഉയർത്തി. ഇത് നിഷേധിക്കാൻ യു ഡി എഫിന് കഴിയും എന്ന് തോന്നുന്നില്ല. വോട്ടെടുപ്പിന് തൊട്ടു മുമ്പാണ് കാഫിർ കാർഡ് ഇറങ്ങുന്നത്. കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന ആ കാർഡ് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും ടീച്ചർ തള്ളിപ്പറഞ്ഞില്ല എന്നാണ് ഷാഫിയുടെ ആരോപണം. പ്രചാരണത്തിന്റെ ഒന്നാം ദിനം മുതൽ ടീച്ചറെ മുസ്ലിം വിരോധി എന്ന് ചാപ്പകുത്താൻ ആസൂത്രിതമായ വ്യാജ പ്രചരണം നടത്തിയിട്ടും കണ്ടില്ലെന്ന് നടിച്ച ആളാണ് വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് എന്നെ വർഗീയവാദിയായി ചാപ്പകുത്താൻ ശ്രമം നടക്കുന്നു എന്ന് പരിതപിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയത്. എന്നിട്ട് കെ കെ ശൈലജയാണ് വർഗീയവാദി എന്ന് വടകരയിൽ യു ഡി എഫ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച ആളുടെ അധിക്ഷേപവും. മതത്തിന്റെ മറപറ്റി കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ ഇതുപോലൊരു പ്രചരണം നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ സിറാത്ത് പാലം കടക്കാൻ കെ എം ഷാജിക്ക് വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെടുന്ന നോട്ടീസ് പോലീസ് തന്നെ പിടിച്ചെടുത്തതാണ് ഇതിന് സമാനമായി ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം. മതം എത്ര അപകടകരമായ രാഷ്ട്രീയ ആയുധമാണ് എന്ന് കണ്ണു തുറന്ന് ഇന്ത്യയൊട്ടാകെ നോക്കുന്ന ഏതൊരു കോൺഗ്രസ്സുകാരനും മനസ്സിലാകും. നാദാപുരം അടങ്ങുന്ന വടകര മണ്ഡലത്തിലാണ് മുസ്ലിം ലീഗ് ഈ തീക്കളി നടത്തിയത്. ഭൂവുടമകളായിരുന്ന മുസ്ലിങ്ങളും കർഷക തൊഴിലാളികളായിരുന്ന തീയരും തമ്മിൽ ചരിത്രപരമായി ഉണ്ടായിരുന്ന സംഘർഷം ആറിത്തണുത്തിട്ട് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
സഖാവ് എ കണാരൻ നടത്തിയ ചെക്കൻ വിളി സമരം ചരിത്രത്തിൽ ഇടം പിടിച്ചത് വടകരയുടേതായ സവിശേഷ സാമൂഹിക സാഹചര്യങ്ങളാലാണ്. ഇനി അനീഷ് ബർസോം സ്വന്തം അനുഭവവും ഈ കാര്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ സംഘർഷത്തിന് പിന്നാലെ മുസ്ലിം വീടുകൾ ആസൂത്രിതമായി ആക്രമിക്കുകയും കത്തിക്കുകയും ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ഈ വടകരയിൽ തന്നെയാണ് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് തെരുവംപറമ്പ് ബലാത്സംഗ കേസ് വലിയ കോളിളക്കം ഉണ്ടാക്കിയത്. തെരുവമ്പറമ്പ് നബീസുവിനെയും എട്ട് വയസ്സുകാരി മകളെയും നിസ്കാരപ്പായയിലിട്ട് സി പി എമ്മുകാർ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു അന്നത്തെ ആ കേസ്. രണ്ടായിരത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കേസ് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതനായ ഈന്തുള്ളതിൽ ബിനുവിനെ രണ്ടായിരത്തൊന്ന് മെയ്യിൽ കല്ലാച്ചി അങ്ങാടിയിൽ വെച്ച് ഒരു കൂട്ടം ആളുകൾ വെട്ടിക്കൊന്നു. ആൾക്കൂട്ടാക്രമണം ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞിട്ട്. മാസങ്ങൾക്ക് ശേഷം നബീസുവും ഭർത്താവും വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ലീഗുകാർ പറഞ്ഞിട്ടാണ് കള്ളം പറഞ്ഞത് എന്ന്. മെഡിക്കൽ പരിശോധനയിലും ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് തെളിഞ്ഞു. ഇതാണ് വടകരയുടെ സമീപ ഭൂതകാലം. ഇനി വ്യാജ വീഡിയോ വിവാദത്തിലേക്ക്. ഒരു സുപ്രഭാതത്തിൽ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു പ്രചരണം പൊട്ടിവീഴുന്നു. ശൈലജ ടീച്ചറുടെ സെക്സ് വീഡിയോ കിട്ടിയോ? ഈ ചോദ്യം സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളിലൂടെ പ്രവഹിക്കുന്നു. ആരാണ് പ്രവഹിക്കുന്നതെന്ന് അറിയാലോ. ഗ്രാനി സെക്സ് കാണണം എന്ന് പറഞ്ഞ് കേരളം ബഹുമാനിക്കുന്ന ഒരു വനിതാ നേതാവിനെതിരെ ആസൂത്രിതമായി പ്രചാരണം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ? ആർക്കും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളായല്ല, കമൻറ്റുകളായി ഗ്രാനൈറ്റ് സെക്സ് വീഡിയോക്കായി ആർപ്പുവിളി ഉയർന്നു. V T Balram, K P C C vice president V T ബൽറാമിൻ്റെ ഫേസ്ബുക്കിൽ പോയാൽ ഇപ്പോൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള അധിക്ഷേപകരമായ നീചമായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണത്രേ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ കമൻറ്റ് കാണാം. ഇത്രയും പ്രായമുള്ള ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചാണ് ഗ്രാനി സെക്സ് എന്ന് വിശേഷിപ്പിച്ച് കുപ്രചരണം നടന്നത്. ഇത് വിവാദമായ ഘട്ടത്തിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ എന്ന് തനിക്കറിയില്ല എന്ന് മാത്രമാണ് ഷാഫി പറഞ്ഞത്. ഇല്ലാത്ത ഒരു വീഡിയോ ഷെയർ ചെയ്യൂ എന്ന് ആക്രോശിച്ച ആൾക്കൂട്ട ഹിംസയെ തള്ളിപ്പറയാൻ ഷാഫി തയ്യാറായില്ല. വ്യാപകമായ വ്യാജ പ്രചരണം നടക്കുന്നത് സംബന്ധിച്ച് ടീച്ചർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത പരാതിയിലും മോർഫ് ചെയ്ത ഫോട്ടോയുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. മോർഫ് ചെയ്ത വീഡിയോ ഉണ്ടെന്ന് ടെലിവിഷൻ ബൈറ്റിലും ടീച്ചർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഫേക്ക് വീഡിയോ രണ്ടെണ്ണമുണ്ട് എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫേക്ക് വീഡിയോയും മോർഫ്ഡ് വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാതെ സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യത്തിൽ തെറ്റായ പ്രതികരണം നടത്തിയിട്ടുമുണ്ട്. വോട്ടെടുപ്പിന് കുറച്ച് ദിവസം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മോർഫ് ചെയ്ത വീഡിയോ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ടീച്ചർ സ്വാഭാവികമായി പ്രതികരിച്ചു. ഇതിനെ കുറ്റസമ്മതം എന്ന രൂപത്തിൽ ഷാഫി അവതരിപ്പിച്ചു. ഇല്ലാത്ത ഒരു വീഡിയോ ഷെയർ ചെയ്യൂ എന്ന് അണികൾ ആവശ്യപ്പെടുക, ഗ്രാനി സെക്സ് കാണണമെന്ന് അണികൾ ആക്രോശിക്കുക, കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ നിരന്തരം എഴുതി വിടുക, മോർഫ്ഡ് വീഡിയോ ഉണ്ടെന്ന് എൻ്റെ പരാതിയിലില്ല എന്ന് എതിർ സ്ഥാനാർത്ഥി പറയുമ്പോൾ ഇരവാദവുമായി പിടഞ്ഞെഴുന്നേൽക്കുക. ഈ തന്ത്രമാണ് ഷാഫി പ്രയോഗിച്ചത്. അതായത് ആയിരം ദുഷ്പ്രചരണം നടത്തുക, എന്നിട്ട് അതിൽ ഒരെണ്ണത്തിൽ പിടിച്ച് ഇരവാദം ഫേക്കായി ഉയർത്തുക.
പരസ്യപ്രചരണത്തിൻ്റെ അവസാന ദിവസം പോലും ശൈലജ ടീച്ചറെ വ്യക്തിപരമായി അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ടാണ് യു ഡി എഫുകാർ വടകരയിൽ നിറഞ്ഞത്. അത് എല്ലാവരും കണ്ടതുമാണ്. ഇത്രമേൽ വ്യക്തി അധിക്ഷേപം എൽ ഡി എഫിലെയോ യു ഡി എഫിലെയോ ബി ജെ പിയിലെയോ ഒരു സ്ഥാനാർത്ഥിയും കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലും നേരിട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു വനിതാ സ്ഥാനാർത്ഥിയുടെ ഗ്രാനി സെക്സ് ചോദിച്ച് എൽ ഡി എഫിൻ്റെയോ ബി ജെ പിയുടെയോ അണികൾ ആൾക്കൂട്ട ആക്രോശം നടത്തിയിരുന്നുവെങ്കിൽ കേരളത്തിലുണ്ടാകാവുന്ന സോഷ്യൽ ഓഡിറ്റിംഗ് എത്രമേൽ ആകുമായിരുന്നു എന്ന് ചിന്തിക്കണം. കോൺഗ്രസ്സുകാർ ആയതുകൊണ്ട് മാത്രമാണ് ഒരു തരത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങും ഇത്തരത്തിൽ മനോവൈകൃതങ്ങൾക്കുമേൽ ഉണ്ടാകാതെ പോകുന്നത്. കെ കെ ശൈലജയും കെ പി ശശികലയും തുലനം ചെയ്യുന്നതിൻ്റെ സമീകരണ യുക്തി എന്താണ് എന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിനോട് തിരിച്ചു ചോദിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെ പോകുന്നത് അപകടകരമാണ്. വടകരയിൽ ആരെങ്കിലും ജയിക്കട്ടെ, ഷാഫി തന്നെ വെന്നിക്കൊടി പാറിക്കട്ടെ. പക്ഷേ ഷാഫി പ്രയോഗിച്ച ഈ തെരഞ്ഞെടുപ്പ് തന്ത്രം ഇനി കേരളത്തിൽ ഉയരാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ചും മതാത്മകതയിലൂന്നിയും വനിതാ സ്ഥാനാർത്ഥിയുടെ സെക്സ് വീഡിയോ ചോദിച്ചുമുള്ള പ്രചാരണം. രാജ്യത്ത് സംഘപരിവാർ ഹിംസാത്മകമായി മതാത്മകത ഉയർത്തുന്ന ഈ കാലത്ത് shafi parambil നിങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ് എന്നാണ് ബർസോം പറയുന്നത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ശൈലജ ടീച്ചർ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ എന്നല്ല, കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലും, നമ്മൾ നേരത്തെ പല വീഡിയോകളിലും പറയുന്നതാണ്, ഒരു തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ഒരു സ്ത്രീയും ഇങ്ങനെ ഈ വിധത്തിൽ അധിക്ഷേപത്തിന് ഇരയായിട്ടില്ല. പച്ചക്കാൾക്കൂട്ട ആക്രമണത്തിന് സമാനമായ നിലയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെയുള്ള ആക്രമണത്തിന് വിധേയമായി. നമ്മൾ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. എന്നിട്ടും കണ്ടില്ല എന്ന മട്ടിൽ രാത്രി എട്ട് മണി ചർച്ചയിൽ ഈ പ്രചരണങ്ങളുടെ നിർവൃതി ഉള്ളിൽ ആവോളം ആവാഹിച്ചെത്തിയ ചാനൽ അവതാരകന്മാർ കാണിച്ച ആ മൗനത്തിൻ്റെ അർത്ഥം ആൾക്കൂട്ട ആക്രമണത്തിനൊപ്പമാണ് ഞങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോഴും തെരഞ്ഞു പിടിച്ച് പിന്നാലെ നടത്തുന്ന പിന്നാലെ കൂടി നടത്തുന്ന ആക്രമണത്തിൻ്റെ പിന്നിൽ, ദുരുദ്ദേശത്തിൻ്റെ പിന്നിൽ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൊക്കെ. പക്ഷേ മുഖ്യധാര ചാനലുകൾ ചോദിക്കില്ലായിരിക്കും, മുഖ്യധാര പത്രങ്ങൾ ചോദിക്കില്ലായിരിക്കും. തങ്ങളുടെ പേര് വെച്ചുകൊണ്ട് വ്യാജ വീഡിയോകളോ ചിത്രങ്ങളോ വരുന്നുവെന്ന് നിരന്തരം ആരോപണം ഉന്നയിക്കുമ്പം അത് ഞങ്ങളുടേതല്ല ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് നിലപാട് വ്യക്തമാക്കുന്ന പരിപാടി മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക. എന്തായാലും ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുള്ള രാത്രികാല ചർച്ചയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോയുടെ അവസാനമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് മറ്റൊരു പ്രതികരണം അവതരിപ്പിക്കുകയാണ്. എറണാകുളത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി kj shine ടീച്ചറുടെ.
എറണാകുളം മണ്ഡലത്തിൽ വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ മൂന്ന് പേരും പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റു പാർട്ടിയും ബി ജെ പി ആവട്ടെ കോൺഗ്രസ് ആവട്ടെ അവരും ഒരു രാഷ്ട്രീയ മാന്യത കാണിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു രാഷ്ട്രീയ സംസ്കാരമായിട്ട് മാറണം മാറണം. ഈ ഈ മൂ രണ്ട് പ്രസ്ഥാനത്തോടും ബി ജെ പി പ്രവർത്തകരോടും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരോടും കൂടി ഈ അവസരം ഞാൻ നന്ദി പൂർവ്വം ഓർക്കുകയാണ്. വളരെ ഡീസൻ്റായിട്ട് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാമെന്ന് കാണിച്ചു കൊടുത്തൊരു മണ്ഡലമാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. അതിന് എല്ലാ ജനങ്ങളോടും പ്രവർത്തകരോടും നന്ദി പറയും.
അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണ്, ഷാഫി പറമ്പിലല്ല എന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യമാണ് പറയാനുള്ളത്, കോൺഗ്രസ്സുകാരെല്ലാം ഷാഫി പറമ്പിലുമാരും രാഹുൽ മാങ്കൂട്ടത്തിൽമാരുമല്ല. ശൈലജ ടീച്ചർ അനുഭവിച്ച, അവിടെ അനുഭവിച്ചതിന് ശേഷം പിന്നാലെ നടന്ന് നടത്തുന്ന ഈ അതിക്രമങ്ങൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന മാധ്യമങ്ങൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ അത് അവരല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സൈലൻ്റായി നിൽക്കുന്ന കേരളത്തിലെ മുഖ്യധാര ചാനലുകൾക്ക് എല്ലാത്തിലും ധാർമ്മിക രോഷം കൊണ്ട് രാത്രികാല ചർച്ചയിൽ മിണ്ടുന്ന ചില കാര്യങ്ങൾ, ഇലക്ട്രൽ ബോണ്ടോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളോ ഒക്കെ വരുമ്പോൾ മാത്രം മിണ്ടാതിരിക്കുന്ന പ്രത്യേക തരത്തിലുള്ള ധാർമ്മിക രോഷം കൊള്ളുന്ന നമ്മുടെ ചാനൽ ചർച്ചാകാരന്മാർക്ക് കൂടി ഈ കാര്യങ്ങൾ ഒന്ന് കണ്ട് മനസ്സ് നിറയട്ടെ, സന്തോഷമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.